നടി അനു ജോസഫിനെ പ്രേക്ഷകർ ഇഷ്ടപ്പെടാൻ പലവിധ കാരണങ്ങളുണ്ട്. അതിൽ ആദ്യത്തേത് ഒരു മികച്ച നടി എന്നതാണ്. അവരുടെ ഇടതൂർന്ന നീണ്ട മുടിയും ഭംഗിയുള്ള കണ്ണുകളും മാത്രമല്ല, ഒരു നല്ല വ്യക്തിത്വം കൂടിയാണ് അനുവിൻ്റേത് എന്ന് പ്രേക്ഷകർ എപ്പോഴും പറയാറുണ്ട്. നടിയുടെ യൂട്യൂബ് ചാനൽ അതിവേഗം ശ്രദ്ധ നേടിയതും ഇക്കാരണങ്ങൾ കൊണ്ടാണ്. എന്നാൽ Asi Rocky എന്ന വ്യക്തിയുമായുള്ള ബിസിനസ് പാർട്ട്ണർഷിപ്പ് പുറംലോകം അറിഞ്ഞതിന് ശേഷം നടിയെ വിമർശിച്ച് നിരവധി പേരാണ് രംഗത്ത് വന്നത്. ഇപ്പോഴിതാ നടിയുടെ ഏറ്റവും പുതിയ വീഡിയോയിലൂടെ ആ വിമർശനം ഇരട്ടിയായിരിക്കുകയാണ്. മകനൊപ്പം Munnar ഇൽ എന്ന ടൈറ്റിലോട് കൂടിയിട്ട വീഡിയോയിൽ അസി Rocky യും അദ്ദേഹത്തിന്റെ മകനും അനു ജോസഫുമാണ് ഉള്ളത്. അപ്പു എന്ന് വിളിക്കുന്ന മകൻ റാഗ്നർ Rocky യുടെ പിറന്നാൾ ആഘോഷത്തിന് അവന്റെ ഇരുവശങ്ങളിലുമായി അസിയും അനുവുമാണുള്ളത്. പിന്നാലെയാണ് വീഡിയോ വൈറലായതോടെ അനുവിനെ വിമർശിച്ച് ഏറെയും കമന്റുകൾ എത്തിയത്. അനുവിന് മകൻ ഇല്ലല്ലോ, Rocky യുടെ മകനല്ലേ ഇത് എന്നായിരുന്നു ഏറെയും ചോദ്യങ്ങൾ. കുട്ടിയുടെ യഥാർത്ഥ അമ്മ എവിടെയെന്നും ചിലർ കമന്റിലൂടെ ചോദിച്ചിട്ടുണ്ട്. Asi Rocky അനു സൗഹൃദത്തെ പരിഹസിച്ചുള്ള കമന്റുകളും വീഡിയോയ്ക്ക് ലഭിച്ചിട്ടുണ്ട്. അസി Rocky യുമായുള്ള കമ്പനി വേണ്ടായിരുന്നു അനു ചേച്ചി, ഇങ്ങേരില്ലാതെയും നല്ല വീഡിയോകൾ പ്ലാൻ ചെയ്യാമല്ലോ, ചേച്ചിയെ കാണാൻ വരുമ്പോൾ ഇതിനെയും കാണേണ്ടി വരുന്നതാണ് വിഷമം എന്നിങ്ങനെയും കമന്റുകൾ ഉണ്ട്. ബിഗ് ബോസിൽ വന്ന സമയത്ത് അസി Rocky ക്ക് ഏറെ ആരാധകരുണ്ടായിരുന്നു. സിജോയെ മർദ്ദിച്ച ശേഷമാണ് പ്രേക്ഷകർ Rocky യെ വെറുത്തു തുടങ്ങിയത്. ടാറ്റു ആർട്ടിസ്റ്റ് കൂടിയായ Asi Rocky kick boxing champion, rider എന്നീ നിലകളിലും പ്രശസ്തനാണ്. ബിഗ് ബോസ് ഷോയിൽ വെച്ച് ഫിസിക്കൽ അസോൾട്ട് നടത്തിയതിന്റെ പേരിൽ Rocky സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിന്നപ്പോൾ അനുവിന്റെ പേരും ഇരുവരും തമ്മിലുള്ള സൗഹൃദവുമെല്ലാം ചർച്ചയായിരുന്നു. ഇരുവരും ഒരുമിച്ച് തിരുവനന്തപുരത്ത് ആഡംബരം നിറഞ്ഞ ഒരു വീട് പണി കഴിപ്പിച്ചിട്ടുണ്ട്. അനുവിന്റെ താമസവും പൂച്ച വളർത്തലുമെല്ലാം ഈ വീട്ടിലാണ്. സ്വിമ്മിംഗ് പൂൾ അടക്കം അത്യാധുനിക സൗകര്യങ്ങളുള്ള വീടിന്റെ വിശേഷങ്ങൾ മുമ്പ് യൂട്യൂബ് ചാനലിലൂടെ അനു പങ്കിട്ടിരുന്നു. അന്ന് തന്റെ വീട് എന്ന പേരിലാണ് അനു പരിചയപ്പെടുത്തിയത്. പക്ഷേ പിന്നീട് Asi Rocky ബിഗ് ബോസിൽ വന്നപ്പോൾ അനുവിന്റെ വീട് തന്റെ സ്വന്തം വീടെന്നാണ് പരിചയപ്പെടുത്തിയത്. വീടിന്റെ പേര് Rocky മാൻഷൻ എന്നാണെന്നും അന്ന് പറഞ്ഞിരുന്നു. മാത്രമല്ല, ഈ വീട് ആ സമയത്ത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. അനുവും Rocky യും നിരവധി ബിസിനസ് പ്ലാനുകളോടെയാണ് ഈ ബ്രഹ്മാണ്ഡമായ ഈ രണ്ട് വീടുകൾ കെട്ടിപ്പൊക്കിയത്. ഇപ്പോഴും അതുമായി ബന്ധപ്പെട്ട ജോലികൾ പുരോഗമിക്കുന്നുണ്ട്. ഡിസംബർ അവസാന വാരം Rocky ക്കൊപ്പം Munnar ഇലേക്ക് നടത്തിയ യാത്രയുടെ വിശേഷങ്ങളാണ് പുതിയ വീഡിയോയിൽ അനു പങ്കുവച്ചത്. Rocky യുടെ മകന്റെ പിറന്നാൾ Munnar ഇൽ ഗംഭീരമായി ആഘോഷിക്കുക എന്നതായിരുന്നു അനുവിന്റെ യാത്രയുടെ പ്രധാന ഉദ്ദേശം. Munnar ഇലെ ഒരു പ്രോപ്പർട്ടി പ്രേക്ഷകർക്ക് പരിചയപ്പെടുത്തുക എന്ന ലക്ഷ്യവും ഈ ഒരുമിച്ചുള്ള യാത്രയ്ക്ക് പിന്നിലുണ്ടായിരുന്നു. കേക്ക് മുറിച്ച് മകന്റെ പിറന്നാൾ ആഘോഷിക്കുന്നതിന്റെ വീഡിയോയും അനുവിന്റെ വ്ലോഗിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആക്ഷേപഹാസ്യ സീരിയലുകളിലൂടെയും സിനിമകളിലൂടെയും പ്രേക്ഷകർക്ക് പരിചിതയായ നടിയാണ് Anu Joseph.
സിനിമകളിലും സീരിയലുകളിലും മറ്റ് ടെലിവിഷൻ ഷോകളിലും സജീവമായ നടി ഇപ്പോൾ ഒരു വ്ളോഗർ എന്ന നിലയിലും തന്റെ സ്ഥാനം ഉറപ്പിച്ചു കഴിഞ്ഞു. ബിഗ് ബോസ് മലയാളം സീസൺ 5-ൽ വൈൽഡ് കാർഡ് എൻട്രിയായും അനു എത്തിയിരുന്നു. പക്ഷേ ഷോയിൽ അധിക ദിവസം പിടിച്ചു നിൽക്കാൻ കഴിയാതെ അനു പുറത്താവുകയായിരുന്നു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.